സംസ്കൃതി ഫൗണ്ടേഷന്റെ എട്ടാമത് കെ ആർ നാരായണൻ എക്സലൻസ് അവാർഡ് കട്ടച്ചിറ Mary mount public സ്കൂളിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 7 വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഫ്രാൻസിസ് ജോർജ് എംപി പുരസ്കാര സമർപ്പണം നിർവഹിക്കും. സംസ്കൃതി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ടി.വി. സോണി അധ്യക്ഷനായിരിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ കെ ആർ നാരായണൻ അനുസ്മരണം നടത്തും. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ലിസി സെബാസ്റ്റ്യനെ ആദരിക്കും. മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും.
കഴിഞ്ഞ 7 വർഷക്കാലം കെ ആർ നാരായണൻ എക്സലൻസ് പുരസ്കാരം ഞങ്ങൾ വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം മാന്നാനം കെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഞങ്ങൾ അഞ്ച് പേർക്ക് വിവിധ തലങ്ങളിൽ കൊടുത്തത്. ഇപ്പം ഈ വർഷം നവംബർ 7-ാം തീയതി, നവംബർ 9-ആണ് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ 20-ാമത് ചരമദിനം. ഞങ്ങൾ ഇപ്പോൾ എട്ടാമത്, ഞങ്ങൾ തുടങ്ങിയതിന് ശേഷം എട്ടാമത് കെ ആർ നാരായണൻ എക്സലൻസ് അവാർഡ് ഈ വർഷം ഞങ്ങൾ മേരി മൗണ്ട് കട്ടച്ചിറ സ്കൂളിനാണ് ഈ വർഷം നൽകുവാനായിട്ട് അവാർഡ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ സംസ്കൃതി കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സിസ്റ്റർ മോളി കച്ചർമറ്റം, ഫാദർ ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി, ഡോക്ടർ റോസമ്മ സോണി, വി.എസ്. ചന്ദ്രശേഖരൻ നായർ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ advocate T V. Sony, V S. Chandrasekharan Nair, doctor Shaji Joseph, PRO rose Jose Nediyakala എന്നിവർ പങ്കെടുത്തു.